Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. അത്തം നക്ഷത്രജാതരുടെ 2025 ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അത്തം നക്ഷത്രജാതരുടെ ജൂൺ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ സമയാസമയങ്ങളിൽ ലഭിക്കേണ്ടതായ സഹായത്തിന് കാലതാമസം നേരിട്ടേക്കാം. സ്ഥാനമാനങ്ങളും പദവിയും നിലനിർത്താൻ നന്നേ ബുദ്ധിമുട്ടേണ്ടി വരും. നിരാശബോധമുണ്ടാകുമെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അത് പ്രകടിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കും. ജീവിതത്തിലെ കണക്കുകൾ നോക്കിയാൽ ലാഭത്തെക്കാളേറെ നഷ്ടങ്ങളായിരിക്കും കൂടുതലും. ജീവിത പങ്കാളിയിൽ നിന്നും അവസരോചിതമായ സഹായ സഹകരണങ്ങൾ ഉണ്ടായെന്ന് വരില്ല. അതുമൂലം മനസ്സ് വളരെയേറെ വേദനിക്കും. മാസമധ്യത്തോടെ സമയം കുറച്ച് അനുകൂലമായി കാണുന്നു. ഈശ്വരചിന്ത വർദ്ധിക്കും. കർമ്മരംഗത്ത് ഗുണകരമായ നേട്ടങ്ങളുണ്ടാകും. കാർഷിക മേഖലയിലും ബിസിനസ് രംഗത്തും ഉള്ളവർക്ക് മെച്ചമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്തു നിന്നും കിട്ടാനുണ്ടായിരുന്ന വേതന കുടിശ്ശിക ലഭിക്കാൻ ഇടവരും. വ്യവഹാരങ്ങളിൽ നിന്നും രമ്യമായ പരിഹാരം ലഭിക്കും. വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്കും ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും സമയം അനുകൂലമായി കാണുന്നു. അത്തം നക്ഷത്രജാതരുടെ ജൂലൈ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കുടുംബത്തിൽ ചില അപസ്വരങ്ങൾക്ക് ഇടവന്നേക്കാം. അർഹതപ്പെട്ട ധനം തക്ക സമയത്ത് ലഭിക്കാതെ വന്നേക്കാം. ആരോഗ്യസ്ഥിതി മോശമാകും. പകർച്ചവ്യാധി പോലുള്ള രോഗങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ ഗൃഹനിർമ്മാണത്തെപ്പറ്റി ആലോചന ഭാഗികമായി നടക്കും. കർമ്മരംഗം ഗുണദോഷമില്ലാതെ പോകും. വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളെ അഭിമുഖീകരിക്കുന്നവർക്കും സമയം അനുകൂലമായി കാണുന്നു. കലാ, സാംസ്കാരിക, സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പലവിധേനയുള്ള സ്ഥാനമാനങ്ങളും ഉയർച്ചയും സാമ്പത്തിക അഭിവൃദ്ധിയും കൈവരും. അത്തം നക്ഷത്രജാതരുടെ ആഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ മുൻകോപവും എടുത്തുചാട്ടവും മൂലം പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. പ്രതികാര ബുദ്ധി ഉപേക്ഷിച്ചാൽ എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ കഴിയും. സ്വന്തം ചുമതലകൾ അന്യരയിൽ വിശ്വസിച്ച് ഏൽപ്പിക്കരുത്. അത് പലവിധ പ്രശ്നങ്ങൾക്കും കാരണമാകും. എല്ലാ കാര്യങ്ങൾക്കും ഒരു ലക്ഷ്യവും ദിശാബോധത്തോടും കൂടി പ്രവർത്തിച്ചാൽ ലക്ഷ്യസ്ഥാനത്ത് നിഷ്പ്രയാസം എത്തിച്ചേരാൻ കഴിയും. ശത്രുക്കൾ വർദ്ധിക്കും. സ്വന്തം സുഹൃത്തുക്കളിൽ നിന്നും അപ്രതീക്ഷിതമായ പെരുമാറ്റമുണ്ടാകും. അതുമൂലം അല്പം മാനസിക സംഘർഷത്തിനും ഇടവരും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും. ജലത്തിൽ നിന്നും അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി പ്രവർത്തിക്കുക. ഇങ്ങനെയൊക്കെയാണെങ്കിലും പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. മാസമധ്യത്തിനു ശേഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സന്താനത്തിന് ആഗ്രഹിച്ചിരുന്ന തൊഴിൽ ലഭിക്കും. വിദേശയാത്രകൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ടതായി വരും.
അത്തം നാളുകാരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ മാസം അത്ര ഗുണകരമായി കാണുന്നില്ല. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസത്തിന് കാരണമാകും. ചിലപ്പോൾ അപവാദങ്ങൾ വരെ കേൾക്കേണ്ടതായി വരും. പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും തൊഴിൽ തടസ്സങ്ങൾക്കും ഇടവരും. സർക്കാർ തലത്തിൽ നടപടികളുണ്ടാവാൻ സാധ്യത കാണുന്നു. വ്യവഹാരങ്ങളിൽ പരാജയമോ ഉദ്ദേശിച്ച ഗുണങ്ങളോ ലഭിച്ചെന്ന് വരില്ല. വാഹന സംബന്ധമായ ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാൻ ഇടവരും. എങ്കിലും മാസാന്ത്യത്തോടെ കാര്യങ്ങൾ ഒരുവിധം അനുകൂലമായി വരും. ചെറിയ ധനലാഭം കൈവരും. വിവാഹപ്രായമായവർക്കും ജോലിയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കും. അധ്യാപകർക്കും കലാസാഹിത്യ രംഗത്തുള്ളവർക്കും അനുകൂല സമയമാണ്. അത്തം നക്ഷത്രജാതരുടെ ഒക്ടോബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ സ്ത്രീകൾ മൂലം പലവിധ മാനസിക പിരിമുറുക്കങ്ങൾക്കും ഇടവരും. ധനമാർഗങ്ങളിൽ പല തടസ്സങ്ങൾ അനുഭവപ്പെടും. കിട്ടാനുള്ള ധനം സമയത്തിന് ലഭിച്ചെന്ന് വരില്ല. മാതാപിതാക്കൾക്കോ പിതൃതുല്യരായവർക്കോ ആരോഗ്യസ്ഥിതി മോശമാകും. അതുമൂലം മനസ്സ് അസ്വസ്ഥമാകും. ജീവിത പങ്കാളിക്കും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിഞ്ഞെന്ന് വരില്ല. ബാങ്ക് ലോൺ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. മാസാന്ത്യത്തോടെ കുറച്ചൊക്കെ മെച്ചപ്പെടും. പ്രവർത്തന മേഖലയിൽ ഉണർവുണ്ടാകും. സാമ്പത്തിക സ്ഥിതിയും ആരോഗ്യസ്ഥിതിയും മെച്ചപ്പെടും. ദാമ്പത്യബന്ധം മെച്ചപ്പെടും. വ്യവസായ രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമായി കാണുന്നു. അത്തം നക്ഷത്ര ജാതരുടെ നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ നേരത്തെ അനുഭവിച്ചു പോന്ന പ്രതിസന്ധികൾക്കും ക്ലേശങ്ങൾക്കും അല്പം ശമനം ലഭിക്കും. പിതൃസ്വത്തുക്കൾ കൈവശം വന്നു ചേരും. ദാമ്പത്യക്ലേശം മാറും. സഹോദരങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യും. കർമ്മരംഗത്ത് മേന്മയുണ്ടാകും. വസ്തുവകകൾ വാങ്ങാനുള്ള സാഹചര്യം കൈവരും. മാസത്തിൻ്റെ മധ്യഭാഗം കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറേ കൂടി ഗുണകരമാകും. അത്തം നക്ഷത്രക്കാരുടെ ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന സൗഭാഗ്യങ്ങൾ തിരിച്ചു വരും. തൊഴിൽ രംഗത്ത് പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. താൽക്കാലിക ജോലി സ്ഥിരപ്പെടും. ജോലിക്കായി ടെസ്റ്റും ഇൻ്റർവ്യൂവും കഴിഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് സ്ഥിരമായ ജോലിക്ക് നിയമനം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ദേഷ്യവും ആവശ്യമില്ലാത്ത എടുത്തുചാട്ടവും നിയന്ത്രിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായി വരും. അത്തം നക്ഷത്ര ജാതരുടെ 2025 ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.